വോട്ടിംഗ് കണക്കുകളിലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾക്ക് കത്തയച്ചതിനെ വിമർശിച്ച കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമീഷന് മറുപടിയുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. നേരിട്ട് നൽകിയ പരാതികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭീഷണിപ്പെടുത്തുകയാണെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. അതേസമയം സഖ്യകക്ഷികളായ ചെറിയ പാർട്ടി നേതാക്കൾക്ക് താനയച്ച കത്തിനോട് കമ്മീഷൻ ഉടനടി പ്രതികരിച്ചത് അത്ഭുതപ്പെടുത്തി. കമ്മീഷന്റെ കത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷയിൽ തനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അവർ ചെയ്യുന്ന ജോലിയുടെ സമ്മർദ്ദം മനസ്സിലാക്കി കൂടുതൽ പ്രതികരിക്കുന്നില്ല. ഭരണഘടനാ പ്രകാരം സുഗമവും സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടത്താൻ കമ്മീഷന് അധികാരമുണ്ടെന്ന് കമ്മീഷൻ തിരിച്ചറിഞ്ഞതിൽ സന്തോഷമുണ്ട്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഭരണകക്ഷി നേതാക്കളുടെ വർഗീയ പരാമർശങ്ങളിൽ നടപടി സ്വീകരിക്കുന്നതിൽ കമ്മീഷൻ കാണിക്കുന്ന അലംഭാവം ദുരൂഹമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആശയക്കുഴപ്പം പരത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഖാർഗെയുടേതെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറ്റപ്പെടുത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത എക്കാലത്തെയും താഴ്ന്ന നിലയിലാണെന്നും ഖാർഗെ സൂചിപ്പിച്ചു. സ്വതന്ത്രവും നീതിയുക്തവുമായ വോട്ടെടുപ്പ് നടത്തുന്നതിൽ ആശയക്കുഴപ്പവും തടസ്സങ്ങളും സൃഷ്ടിക്കാനും വഴിതെറ്റിക്കാനും കോൺഗ്രസ് അധ്യക്ഷൻ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്ന് കമ്മീഷൻ വ്യക്തമാക്കി. ഖാർഗെയുടെ കത്ത് രാഷ്ട്രീയ സഖ്യത്തിനുള്ളിലെ ആഭ്യന്തര കത്തിടപാടുകളുടെ രൂപത്തിലാണെന്നും എന്നിട്ടും അത് അദ്ദേഹം പരസ്യപ്പെടുത്തിയെന്നും കമ്മീഷൻ പറഞ്ഞു. വോട്ടെടുപ്പ് ദിനത്തിൽ പുറത്തുവിട്ട കണക്കുകളേക്കാൾ 5 ശതമാനത്തിലധികം വർധനയാണ് കമ്മീഷൻ പുറത്തുവിട്ട അന്തിമ പോളിംഗ് കണക്കുകളിലുള്ളത്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ദിനത്തിൽ പുറത്തുവിട്ട കണക്കുകളേക്കാൾ 5.5 ശതമാനത്തിന്റെയും രണ്ടാം ഘട്ടത്തിൽ 5.74 ശതമാനത്തിന്റെയും വർധനയാണ് അന്തിമ കണക്കുകളിലുള്ളതെന്നും ഖാർഗെയുടെ കത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ പോളിംഗ് കണക്കുകൾ പുറത്തുവിടുന്നതിൽ കാലതാമസം ഉണ്ടായിട്ടില്ലെന്നും പോളിംഗ് ദിനത്തിൽ പുറത്തുവിടുന്ന ശതമാനത്തേക്കാൾ കൂടുതലായിരിക്കും അന്തിമ കണക്കുകളെന്നും കമ്മീഷൻ വ്യക്തമാക്കി. 2019-ലെ കണക്കുകളും ഇതിനൊപ്പം പ്രസിദ്ധീകരിച്ചാണ് കമ്മീഷൻ തങ്ങളുടെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നത്. News desk, Youtalk.